ഹലോ, എൻ്റെ ചാനലിലെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് റെസ്റ്റോറൻറ്റ് സ്റ്റൈല് ഒരു ബീഫ് കറിയാണ്. നല്ല ടേസ്റ്റാണ് ഈ ഒരു ബീഫ് കറി ചെയ്യാൻ. അതുപോലെ തന്നെ നല്ല എളുപ്പമാണ് കേട്ടോ ഈ ഒരു ബീഫ് കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ എങ്ങനെയാണ് ഈ ബീഫ് കറി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
അപ്പം ഞാനിവിടെ ബീഫൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ബീഫ് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ബീഫിലോട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇനി ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇട്ട് കൊടുത്ത ശേഷം ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഈ ബീഫ് വേവാൻ ആവശ്യമുള്ള വെള്ളം ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം ഇത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ബീഫ് ഏകദേശം ഒരു പത്ത് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ബീഫിൻ്റെ വേവ് അനുസരിച്ചിരിക്കും എത്ര വിസിലിടണമെന്നുള്ളത്. അതേപോലെ തന്നെ കുക്കറിൻ്റെ വേവ് അനുസരിച്ചിരിക്കും. ഞാൻ പത്ത് വിസിലിട്ടാണ് ഈ ഒരു ബീഫ് വേവിച്ചെടുക്കുന്നത്. അപ്പം നമുക്കിനി ഈ ബീഫ് ഒന്ന് വേവിച്ചെടുത്തിട്ട് വരാം. ഈ ബീഫ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ടിനി ഞാൻ തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് ഇട്ട് മൂപ്പിക്കുവാണേ. തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ബീഫ് വേവിക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ വീണ്ടും ഒരു ടേബിൾ സ്പൂൺ നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് നമ്മൾ ബീഫ് കറിക്ക് എടുത്തേക്കുന്നത്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് നിറം മാറി വരുന്നവരെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി അരിഞ്ഞു വെച്ച സവാള ചേർക്കാം. ഞാൻ രണ്ട് സവാള അരിഞ്ഞതാണ് ഈ ബീഫ് കറിയിൽ ചേർക്കുന്നത്.
ഈ സവാള നല്ലപോലെ വാടി വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാള പെട്ടെന്നൊന്ന് വാടി വരാനായിട്ട് അല്പം ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ നേരത്തെ കാൽ ടീസ്പൂൺ ബീഫിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാൽ ടീസ്പൂൺ മാത്രം ഈ ഒരു സമയത്ത് ചേർത്താൽ മതി. നമ്മൾ ഈ ഒരു ബീഫ് കറിയിൽ എരിവിനായിട്ട് കൂടുതൽ യൂസ് ചെയ്യുന്നത് കുരുമുളക് പൊടിയാണ്. നേരത്തെ നമ്മൾ ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു ടീസ്പൂൺ കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുവാണ്. ഇനി ഒരു ടീസ്പൂൺ ഗരം മസാല കൂടെ ഞാനിതിൽ ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളെല്ലാം ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നിങ്ങൾ മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇതിൻ്റെ എരിവിനനുസരിച്ച് ചേർത്താൽ മതിയാകും. പൊടികളൊക്കെ മൂത്ത് ഇതിലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ തക്കാളി ഒന്ന് വെന്ത് ഉടങ്ങി വരണം. ആ ഒരു പരുവാവുന്ന വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ വെന്ത് ഉടങ്ങി വന്നിട്ടുണ്ട്. സവാളയൊക്കെ വഴറ്റി ഈ ഗ്രേവിയൊക്കെ റെഡിയാക്കുന്ന ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്താണ് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇതിലോട്ട് ചേർക്കുന്നത്. ഞാൻ വേവിച്ച് വെച്ച ബീഫ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ബീഫും ഗ്രേവിയൊക്കെ ആയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു സമയത്ത് ഈ ബീഫിലേക്ക് ആവശ്യമായ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ഈ ബീഫിൻ്റെ എല്ലാ ഭാഗത്തും എത്തണം. ആ ഒരു രീതിയിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഞാൻ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തത് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും ചേർത്ത ശേഷം നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം.
ഇപ്പോൾ ബീഫ് കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പം നമുക്കിനി ഈ ബീഫ് കറി ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ബീഫ് കറി വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബായ്.